ഇനി നമ്മൾ ഗൾഫിലാണ്, ഓനിപ്പോ ഈ മൃഗം നമ്മളെ കയ്യിലാക്കാനില്ല, ആക്കാനുമില്ല, ആ സമയത്തുമില്ല. എന്നാൽ എന്ത് വേണം? നിയ്യത്ത് വെക്കാൻ വേണ്ടി ഒരാളെ വക്കാലത്താക്കണം. നിയ്യത്ത് വെക്കാൻ വേണ്ടി ഒരാളെ വക്കാലത്താക്കണം. ബാപ്പനെ ബാപ്പനെ അല്ല, നമ്മളെ മഹല്ല് സെക്രട്ടറി, മഹല്ല് സെക്രട്ടറി വക്കാലത്താക്കുകയാണെങ്കിൽ മഹല്ല് സെക്രട്ടറിയോട് വിളിച്ച് പറയണം, എന്റെ ഉദയത്തിന്റെ നിയ്യത്ത് നിങ്ങൾ വെക്കണം എന്ന് പറയണം. അങ്ങനെ നിയ്യത്തിന് സ്പെഷ്യൽ വക്കാലത്ത് നിർബന്ധം. വക്കാലത്തിന്റെ ഭാഗത്തേക്ക് കടക്കുമ്പോൾ മൃഗം വാങ്ങാൻ വക്കാലത്ത് ശ്രദ്ധിക്കുക. മൃഗം വാങ്ങാൻ സെലക്ട് ചെയ്യാൻ ഒരു വക്കാലത്ത്, ആ മൃഗത്തെ അറുക്കാൻ ഒരു വക്കാലത്ത്, അതിന്റെ മാംസം വിതരണം ചെയ്യാൻ ഒരു വക്കാലത്ത്. ഇത് മൂന്ന് വക്കാലത്തുണ്ട് അവിടെ. മൃഗം സെലക്ട് ചെയ്യാനുള്ള വക്കാലത്ത് വേണം. അപ്പൊ ഗൾഫിലൊക്കെ ഉള്ള ആളുകളാവുമ്പോ എന്ത് വേണം? അതിന് വേണ്ടുന്ന മൃഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിന് നിയ്യത്ത് വെച്ച് അറവും കാര്യങ്ങളും നിർത്തി അതിന്റെ മട്ടം പോലെ നിങ്ങൾ എന്ത് ചെയ്യുക? അതിന്റെ മാംസം വിതരണം ചെയ്യുക. വിതരണം ചെയ്യുമ്പോൾ നിങ്ങൾ അവർ നിങ്ങൾ എടുത്തും ചെയ്തുകൊണ്ട് ചെയ്യണം. എനിക്ക് വരാം. അപ്പൊ ഒന്ന് നമ്മൾ നിയ്യത്തിന്റെ വളരെ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് എന്താണ്? പിന്നെ വക്കാലത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വക്കാലത്താക്കുമ്പോൾ വക്കാലത്ത് എന്ന് പറഞ്ഞാൽ അതിനിപ്പം പ്രത്യേക ഒരു വിഷയമൊന്നും പഠിച്ചാൽ ഏൽപ്പിക്കാൻ അതിനർത്ഥം. ഞങ്ങൾ ഏൽപ്പിച്ചു എന്നാണ്. ഞങ്ങളെ ഏൽപ്പിച്ചു മൃഗം വാങ്ങാനും നിയ്യത്ത് വെക്കാനും അതിന്റെ മാംസമൊക്കെ വേണ്ട മാതിരി വിതരണം ചെയ്യാനും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി. വക്കൽ തൂക്കാൻ സീറോ ഒക്കെ നിൽക്കാനും കൊടുക്കാൻ അതിനൊന്നും ആവശ്യമില്ല. അത് ഏൽപ്പിച്ചു, സിമ്പിളായി നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ അത് പറയാനാലോ അത് പറ്റില്ല. കാശ് അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല. കാശ് അയച്ചു കൊടുത്തോണ്ടെന്നാലോ വക്കാലത്താവില്ല. അത് വക്കാലത്ത് വാക്കാലെന്ത് വേണം? അത് ഈ ഫോണിൽ വിളിച്ച് പറഞ്ഞാലും മതി, ഒന്നും കുഴപ്പമില്ല. ഫോണിൽ വിളിച്ച് പറഞ്ഞാലും മതി. അപ്പൊ ആരെയാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ അത് പറയണം. ഏൽപ്പിക്കാൻ നല്ലത് ഈ മസലക്ക് അറിയുന്ന ഒരാളെ ഏൽപ്പിക്കുക, അങ്ങനത്തെ ഏൽപ്പിക്കാൻ നല്ലത്. അങ്ങനെ വക്കാലത്താക്കുക. വക്കാലത്താക്കി കഴിഞ്ഞാൽ ഈ വക്കാലത്താക്കിയ ആള് അയാൾക്ക് അതിന് തിന്നാൻ പറ്റുമോ? വക്കാലത്താക്കി അതിന് ഇറച്ചിയെടുക്കാൻ പറ്റുമോ? നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ. വക്കാലത്താക്കി കഴിഞ്ഞാൽ ഏറ്റെടുത്ത ആൾക്ക് അതിന് മാംസം എടുക്കണമെങ്കിൽ മാംസം എടുക്കാനുള്ള പ്രത്യേകമായ വാക്കാലുള്ള അനുമതി വേണം. ഇല്ലെങ്കിൽ വക്കാലത്താക്കി എടുക്കാൻ പറ്റില്ല. ഇന്നപ്പോ എന്ത് ചെയ്തു? ഉസ്താദ് ഇപ്പൊ എന്നെ ഏൽപ്പിക്കുകയാണ്. ഒതിയത്തർക്കം ഉസ്താദിന്റെ കാര്യം എന്നാണ് ഏൽപ്പിച്ചത്. ഞാൻ അതിൽ നിന്ന് ഒരു ഫീൽസ് എടുക്കാൻ പറ്റില്ല, കാരണം എടുക്കാൻ ഏൽപ്പിച്ചില്ല. എന്നോട് അത് ചെയ്യാനാ പറഞ്ഞു. ഞാൻ ചെയ്യണം. കാവിലും മക്കളും ഒന്നാൻ പറ്റൂല, എടുക്കണവും കൊടുക്കണോ ഒരാളാൻ പറ്റൂല. ആ അങ്ങനെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് വക്കാലത്താക്കിയാൽ ആക്കപ്പെട്ട ആൾക്ക് അതിന് എടുക്കണമെങ്കിൽ എന്ത് പറയണം? വക്കാലത്താക്കിയ ആള് അത് പറയണം. എന്ത് പറയണം? നിങ്ങൾ എടുത്തോണ്ടിട്ടോ, നിങ്ങൾ എടുക്കാക്കണ്ട, നിങ്ങൾക്കുള്ളത് നിങ്ങൾ എടുത്തോണ്ടിട്ടോ എന്ന് പറയണം. അത് പറഞ്ഞില്ലെങ്കിൽ അവനോട് ചോദിക്കുക. കാരണം അറിയാത്തവർ ഇപ്പൊ നമ്മളിവിടെ കേട്ട കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ. ഈ ഒതുയത്തിന് കൂടി അധികം ആൾക്കാർ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ ഓനോട് എന്ത് ചെയ്യണം? ഒന്ന് ചോദിക്കുക.
എന്ത് ഞാനൊക്കെ ചെയ്തോളാം, പിന്നെ ഇതിൽ എനിക്ക് എടുക്കണതിന് വിരോധമൊന്നുമില്ലല്ലോ, എനിക്കതിന് എടുക്കണേ വിരോധമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചാൽ മതിയല്ലോ. ഞാൻ എടുക്കട്ടെ എന്ന് ചോദിക്കണ്ട, എടുക്കണേന് വിരോധമില്ലല്ലോ ചോദിച്ചാൽ ആ അല്ല നിങ്ങൾ എടുത്തോണ്ടി, നിങ്ങൾക്ക് നിങ്ങൾ എടുത്തോണ്ടി എന്ന് പറയും. അത് പറയണം. അല്ലെങ്കിൽ ആർക്കാൻ പറ്റില്ല, മറ്റിയെടുക്കാൻ പറ്റില്ല. മരിച്ചുപോയ ആളുകൾ നേരത്തെ പറഞ്ഞല്ലോ, വസിയ്യത്ത് ചെയ്തെങ്കിൽ മാത്രമേ മരിച്ചുപോയവരെ ഉദയ്യത്താക്കാൻ പറ്റുള്ളൂ. ബാപ്പാ ബാപ്പാക്ക് വേണ്ടി മക്കൾക്ക് ഉദയ്യത്താക്കലില്ല വസിയ്യത്തില്ലെങ്കിൽ. എന്നാൽ വസിയ്യത്തുണ്ട്. വസിയ്യത്തുണ്ടെങ്കിൽ ആരോടാ വസിയ്യത്ത് അയാളാണ് നിർവഹിക്കേണ്ടത്. അയാൾ നിർവഹിച്ചാൽ അതിനൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഇയാളോട് നമ്മൾ ചോദിക്കാണ്, അവനെ പോയി ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം വസിയ്യത്ത് ചെയ്ത് ഏൽപ്പിക്കപ്പെട്ട ആള് ഈ കാര്യം നിർവഹിക്കുമ്പോൾ ആ മൃഗത്തിന്റെ ഒന്നും അയാൾക്ക് എടുക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ എന്ത് വേണമെന്ന് വെച്ചാൽ അങ്ങനെ വല്ല മാംസം വേണമെങ്കിൽ അപ്പുറത്താക്കണ്ടല്ലോ, ഓന്റെ അടുത്ത് മൃഗം ഇതിക്ക് കൂട്ടുന്നതിന്റെ മുമ്പ് ഓനോട് പോയി പറഞ്ഞാൽ കുട്ടിയെ പിന്നെ ഏതാന്നറിയില്ലല്ലോ, ഒക്കെ പാടെ കഴുത്ത് വലുതാക്കിയാല് അപ്പൊ പിന്നെ തീരില്ല. അപ്പൊ മറ്റേ മൃഗത്തിന്റെ അടുത്ത് പോയാൽ എന്ത് ചെയ്യണം? എനിക്ക് അതിനെടുക്കാൻ പറ്റില്ല, അവനോട് പറയാ, എന്നാലേ ഇപ്പൊ തൽക്കാലം എന്ത് ചെയ്യുള്ളൂ, ശരിയാവുള്ളൂ. അപ്പൊ ഈ രണ്ട് വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഒന്ന് നിയ്യത്തിന് സുന്നത്തിന് പ്രത്യേകം കരുതണം. വക്കാലത്ത് ഏൽപ്പിക്കപ്പെട്ട ആളുകൾ, ഇതൊക്കെ വക്കാലത്താ കൂടുതൽ നടക്കുന്നത്, ഏൽപ്പിക്കപ്പെട്ട ആളുകള് അതിൽ നിന്ന് എടുക്കാനുള്ള അനുമതി ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അനുമതി വാങ്ങണം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിയ്യത്ത് വക്കാലത്താക്കിയ ആളുകൾ എന്ത് ചെയ്യണം? നിയ്യത്തും കൂടെ വക്കാലത്ത് ആക്കണം. അതറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പിന്നെ.